പുനരധിവാസം എന്ന ആവശ്യവുമായി ഏഴു മാസമായി കാത്തുനിൽക്കുന്ന മനുഷ്യരാണ്. പുനരധിവാസം വൈകുന്നതിന്റെ ആശങ്കയിലാണ് ദുരന്തബാധിതർ. അടുത്ത മഴയ്ക്ക് മുൻപെങ്കിലും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണമെന്ന ആഗ്രഹത്തിലാണവർ. പുനരധിവാസ പദ്ധതികൾക്കായി കഴിഞ്ഞ ഏഴു മാസമായി കാത്തിരിക്കുന്ന mundakkai chooralmala നിവാസികളുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇപ്പോൾ ഏഴ് മാസമായിട്ട് ഇത് വൈകിക്കൊണ്ട് നിൽക്കുന്നല്ലേ, ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ലല്ലോ. നമുക്കൊന്നും നമ്മളതൊന്നും ലിസ്റ്റ് പെട്ടിട്ടുമില്ല, നമ്മൾ പട്ടികയിലില്ല, നമ്മളൊക്കെ സ്കൂൾ റൂട്ടിലാണ്.
നമുക്ക് വീട് വേണം, വീട് ഇല്ലാണ്ട് പറ്റില്ല. ഏഴ് മാസമായി.
നമ്മളെ ഫാമിലിയിൽ പതിനൊന്നാൾ, മോനടക്കം പതിനൊന്നാൾ പോയതാ. പക്ഷേ ആ ഫസ്റ്റ് ലിസ്റ്റിൽ വന്നപ്പോൾ അതിൽ പേരുണ്ട്, ഇപ്പോൾ ലാസ്റ്റ് ലിസ്റ്റിൽ വന്നപ്പോൾ പേരുമില്ല.
ഇരുപത്താറ് ആൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് പോയതാ. ഇത്രയൊക്കെ പോയ മനുഷ്യരാ ഞങ്ങൾ. ഞങ്ങളുടെ വേദനയൊന്ന് സർക്കാർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങളെ വീടിൻ്റെ ലിസ്റ്റൊന്നും വന്നിട്ടില്ല. ഫസ്റ്റ് ലിസ്റ്റ് വന്നതാ, രണ്ടാമത് ലിസ്റ്റൊന്നും വന്നിട്ടില്ല, മൂന്നാമത് വന്നിട്ടില്ല. ഞങ്ങൾക്ക് വീട്, ഞങ്ങളെ വീടൊന്നിനും പറ്റില്ല. ഞങ്ങൾക്ക് അയൽവാസി ഒറ്റപ്പെട്ട വീടാണ്, അയൽവാസികളൊന്നും ഇല്ല. അവിടെ എങ്ങനെ പോയി കഴിയുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഒരു വീട് ചെയ്തു തരേണ്ടതിന് പകരം ഞങ്ങളെ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ്.
സഹായ വാഗ്ദാനങ്ങളുമായി എത്തിയ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരുമ്പോൾ പുനരധിവാസം എന്ന് യാഥാർത്ഥ്യമാകുമെന്ന കാത്തിരിപ്പിലാണ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ വാടക വീടുകളിൽ കഴിയുന്ന ദുരന്തബാധിതർ. വയനാട് കൽപ്പറ്റയിൽ ദുരന്തബാധിതർ താമസിക്കുന്ന വാടക വീടുകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക്, കൂടെ ദുരന്തമുഖത്ത് പകച്ചു നിന്ന മനുഷ്യരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാസാമാസം വാടക കൊടുത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് ഈ വാടകയൊന്നുമില്ലാതെ സ്വന്തമാണെന്ന് പറയാൻ ഒരു വീട്ടിൽ ഭയമില്ലാതെ രാത്രി കിടന്നുറങ്ങാൻ കഴിയണം. ഏഴു മാസം പിന്നിട്ടിരിക്കുന്നു. അവരുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ എന്താണ്, ആശങ്ക എന്താണ്?
റോഷ്നി, ഈ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് ഏഴ് മാസം പിന്നിടുമ്പോഴും ഇപ്പോഴും ഇവർ വലിയ ആശങ്കയിൽ തന്നെയാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒപ്പം റവന്യൂ മന്ത്രിയും ഒക്കെ എത്തി സഹായ വാഗ്ദാനങ്ങൾ ഉണ്ടായെങ്കിലും ഇവർക്ക് ഇതുവരെ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല. മിക്ക ആളുകളും പത്ത് സെന്റ് മുതൽ രണ്ടര ഏക്കറൊക്കെ ഭൂമി ഉണ്ടായിരുന്ന ആ സ്ഥലങ്ങളിലൊക്കെ താമസിച്ചിരുന്ന ആളുകളാണ്. ഞാനിപ്പോൾ ഉള്ളത് കൽപ്പറ്റ മുണ്ടേരിയിലെ ഈ സർക്കാർ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ദുരന്തബാധിതർക്കൊപ്പമാണ്. ഇപ്പോൾ അഞ്ച് സെന്റ് ഭൂമി എന്നുള്ളത് ഏഴ് സെന്റ് ആക്കി മാറ്റി. നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്താണ് ഇപ്പോൾ അതിൽ?
തീർച്ചയായിട്ടും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏഴ് മാസം കടന്നു പോകുന്ന ഈ ദുരന്തം, ഈ ദുരന്തം മുതൽ പിന്നെ വളരെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന നമ്മുടെ നാട്ടുകാർ പല വിവിധ ഭാഗങ്ങളിലേക്ക്, വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ രീതിയിൽ നിൽക്കുന്ന ജനങ്ങൾ ഈ ഒരു ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ട് നമുക്ക്, എനിക്കൊരു ശരാശരി ഞാൻ പറയാം, എൻ്റെ കാര്യം മാത്രം പറഞ്ഞുതരാം. ഒരു നാൽപ്പത്തൊമ്പത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്ന ആൾ, അതിലൊരു ശരാശരി ഒരു ലക്ഷം ഒന്നേ ഇരുപത് പിന്നെ വരെ ഒരു ശരാശരി വാർഷിക വരുമാനം എടുത്തൊരു വ്യക്തി എന്നുള്ള നിലയിൽ പറയാം. കാരണം കുടുംബത്തിൽ വളരെ ഭീകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കടന്നു പോയിട്ടുണ്ട്. അനുജൻ മരണപ്പെട്ടതാണ്.
ഇതുപോലെ തന്നെ ഒട്ടനവധി നമ്മുടെ നാട്ടിലുള്ള ആളുകളെല്ലാം ഈ ഒരു പരിസ്ഥിതി ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജോലിയും കാര്യങ്ങളും ഇല്ലാതെ കടന്നു പോകുന്ന സാഹചര്യം. ഏഴ് മാസം കടന്നു പോവാറായി. വളരെ തുച്ഛമായ ദിനങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇപ്പോഴും ഈ ഒരു പ്രതിസന്ധിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിനും പറ്റിയില്ല, കേന്ദ്ര സർക്കാരിനും പറ്റിയില്ല. ഇത് നമ്മളെപ്പോലുള്ള ആളുകൾ ഇനി ആത്മഹത്യാ വക്കിലെത്തി നിൽക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതൊന്ന് കൺതുറന്ന് കാണാൻ വേണ്ടിയിട്ട് ഇനി ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇത് ഞങ്ങൾ പറയുന്നത് വെച്ചാൽ ഇപ്പം രണ്ട് സമിതി ഉണ്ട്, നിങ്ങൾക്കറിയാലോ. ആ രണ്ട് സമിതികളിൽ ചേർന്ന് കൂടി ആലോചിച്ചിട്ട് ഉടനടി ഒരു തീരുമാനം വന്നില്ല. ഈ ഇപ്പം മാർച്ചായി മാർച്ചോട് കൂടി കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തെ ക്ലോസിങ് ആയി കഴിഞ്ഞു. ആ ഒരു വാർഷിക ക്ലോസിങ് കൂടി ആയിക്കഴിഞ്ഞാൽ അടുത്ത വർഷം എങ്ങനെയാണോ എന്താണോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോഴത്തേക്കും മഴക്കാലമായി. അത് അതോടനുബന്ധിച്ച് വരുന്ന പ്രയാസങ്ങളനുബന്ധിച്ച് എന്തെങ്കിലും വേറെ ഏതെങ്കിലും തരത്തിൽ തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്ന് ഈ സർക്കാരിന് വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എവിടെ പോയിട്ട് നാട്ടിലോ അല്ലെങ്കിൽ തറയിലോ എവിടെയും കിടന്നുറങ്ങേണ്ട അവസ്ഥയിലേക്കാവൂലേ? ഇപ്പം തന്നെ ആ ആ അവസ്ഥയിലുള്ളത്. ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? സമരമല്ലാതെ ഞങ്ങൾക്ക് റൂട്ടില്ല. ഞങ്ങൾ എന്തായാലും ഒരു ഒരു കാരണവശാലും എന്താ പറയുക, ഇതിന് പിന്തിരിഞ്ഞ് പോകാൻ തയ്യാറല്ല. ഒരു കാരണവശാലും ഞങ്ങൾ പിന്തിരിഞ്ഞ് പോകുന്നില്ല, പോകില്ലെന്ന് മാത്രമല്ല, എന്തായാലും ബാക്കിയുള്ളവരെല്ലാം മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ മരിക്കാനാണെങ്കിൽ തയ്യാറാണ്. ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് മാർഗങ്ങളില്ല. വേറെ ലക്ഷ്യങ്ങൾ ഒരേ ഒരേ ലക്ഷ്യമുള്ളൂ, നാടിനെ ഒരു ഒരു എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്ത് സംരക്ഷിക്കാനുള്ള സംവിധാനം ഒരുക്കി തരണമെന്നുള്ള ഒറ്റ കാര്യമാണ് പറയാനുള്ളത്.
റോഷ്നി, അവർ പറയുന്നത് പോലെ വലിയ ആശങ്കയിൽ തന്നെയാണ്. നിരവധി ആളുകൾ ഇത്തരത്തിൽ വാടക വീടുകളിൽ കഴിയുന്നവരുണ്ട്. രണ്ടും മൂന്നുമൊക്കെ വാടക വീടുകൾ മാറി താമസിക്കുന്ന ദുരന്തബാധിതരായ ആളുകളുണ്ട്. ഈ mundakkai യിൽ താമസിച്ചിരുന്ന സീത എന്നൊരു അമ്മയുണ്ട്. അവർ വീട് പണി ആരംഭിച്ച് തറ തറയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കിയ സമയത്താണ് ഉരുൾപൊട്ടലുണ്ടായത്, അല്ലേ?
ഞങ്ങൾ കമ്പനി വീട്ടിലായിരുന്നു, വാടകയ്ക്കായിരുന്നു ഇരുന്നിരുന്നത്. അവിടുന്ന് അച്ഛന് സുഖമില്ലാണ്ട് അങ്ങോട്ട് പോയതാണ് മോളവിടേക്ക്. അവിടുന്നാണ് ഉരുൾപൊട്ടലുണ്ടായതൊക്കെ. ഞങ്ങൾ തറയും ഇട്ടു, പഞ്ചായത്തിൽ നിന്ന് പൈസ തന്നിട്ട് തറയും ഇട്ടു, തറയും ഇട്ടു, പിന്നെ അതിൽ വീടും വെച്ചിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങളെ സ്ഥിതി. എൻ്റെ ഒരു ഇതിലും ലിസ്റ്റിലും എൻ്റെ പേര് വന്നിട്ടില്ല. ആ പിന്നെ സുഖമില്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ഒരു മാസം മരുന്നിന് തന്നെ പൈസ വേണം. അതിനൊന്നും ഒരു വഴിയില്ലാണ്ടിരിക്കുകയാണ്.
റോഷ്നി, ഇവർ പറയുന്നത് പോലെ തന്നെ ഉപജീവനവുമായി ബന്ധപ്പെട്ട് ദുരന്തബാധിതർ ഏറ്റവും വലിയ പ്രതിസന്ധി ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ ദിനബത്ത എന്നുള്ള കാര്യങ്ങളിൽ പലർക്കും സഹായങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ പോലും പലരും ഇപ്പോഴും ലിസ്റ്റിന് പുറത്താണ്. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ നേതൃ കഴിഞ്ഞ ദിവസം മേപ്പാടിയിൽ അദാലത്ത് നടന്നിരുന്നു. അന്ന് നാനൂറ്റി നാൽപ്പതോളം അപേക്ഷകളാണ് അദാലത്തിൽ മാത്രമായി എത്തിയത്. ഇതെല്ലാം വെളിവാക്കുന്നത് ഇത്തരത്തിൽ ദുരന്തബാധിതരായ നിരവധി ആളുകൾ ഇപ്പോഴും വലിയ ആശങ്കയിലാണ്. ഒപ്പം നിരവധി ആളുകൾ ദുരിതത്തിലാണ്. സർക്കാർ പ്രധാനമായും ചെയ്യേണ്ട കാര്യം ഇവരുടെ ആവശ്യമെന്ന് പറയുന്നത് മിനിമം പത്ത് സെന്റ് ഭൂമി എന്നുള്ളത് ഈ ഒരു ദുരന്ത ബാധിതന് ടൗൺഷിപ്പിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നൽകുക, അതിൽ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ വീടുകൾ നൽകുക എന്നൊക്കെയാണ്. മാത്രമല്ല, ഈ ദിന ഈ ദിവസം ഉള്ള വേതനം അടക്കം കൃത്യമായി തന്നെ സർക്കാർ ദുരന്തബാധിതർക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യവും അവർ പറയുന്നുണ്ട്. ഏതായാലും ഇവരുടെ ഒരു ഭാഗത്തുനിന്നുണ്ടായ ഒരു ഇവർക്കുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ അവർ പങ്കുവച്ചത്. റോഷ്നി.
ശരിയാണ്, ഈ ദുരന്ത മുഖത്ത് നിൽക്കുന്ന മനുഷ്യർ, അവരുടെ ആശങ്ക ഇനിയും തീർന്നിട്ടില്ല. അവരുടെ ആശങ്കകളാണ് ദീപക് മോഹൻ നമ്മളെ കേൾപ്പിച്ചത്. അവരിപ്പോഴും ചോദ്യചിഹ്നങ്ങളായി തന്നെ നിൽക്കുകയാണ്. പ്രതിഷേധം.